ഹായ് ഗൈസ്, അല്ലെങ്കിൽ വേണ്ട, മലയാളത്തിൽ തുടങ്ങാം സുഹൃത്തുക്കളെ. അപ്പൊ നമ്മുടെ അടുത്ത ട്രിപ്പ് പാരീസിലേക്കാണ്. We are starting from Nuremberg and ഞങ്ങളിപ്പോ ഫ്ലിക്സ് ബസിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളൊരു 9 പേരുണ്ട് അവിടെ. അതെ. പേരുണ്ട് അവിടെ. അതെ. സൈഡിലായിട്ട്.
ഞങ്ങളെ ഒരു ഗ്രൂപ്പ് ട്രിപ്പാണ്. Let's wait.
നല്ല തണുപ്പുണ്ട്. വളരെ ഒരു 5 ഡിഗ്രി 6 ഡിഗ്രി കാണുമല്ലേ? അതെ.
നല്ല തണുപ്പുണ്ട്. അപ്പൊ നമ്മൾ ഫ്ലിക്സ് ബസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So guys, see on Flixbus.
സമയം രാവിലെ 8:58, 9 മണി. ഫ്രാൻസ് എന്ന രാജ്യത്തിന്റെ ഹൈവേകളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
Guys, we are going to Paris.
അപ്പോൾ ബാക്കി ഇനി അടുത്ത വിശേഷങ്ങൾ പാരീസിൽ ചെന്നിട്ട്.
ഇവിടെ ഓട്ടോ റൂട്ട് എന്നറിയപ്പെടുന്ന എക്സ്പ്രസ് വേ ആണിത്.
കണ്ടോ ഗൈസ്, ഒരു ചുവന്ന കാറ് പോകുന്നതിലൂടെ.
130 കിലോമീറ്റർ സ്പീഡിൽ കാർ പായുകയാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ പാരീസ് എത്തി.
നെക്സ്റ്റ്.
ഇതാണ് പാരീസ്. പാരീസിനെ പറ്റി പറയാനുള്ളതാണെങ്കിൽ ഫസ്റ്റ് ഇംപ്രഷൻ ഞാൻ 10-ലൊരു 5 കൊടുക്കുള്ളൂ.
ഫസ്റ്റ് ഇംപ്രഷൻ എന്താണ്?
കാരണം ബാഡ് സ്മെൽ.
കണ്ടിട്ട് പറയടാ.
ബാഡ് സ്മെൽ. ഫസ്റ്റ് ഇംപ്രഷൻ ആണ്. ഫുള്ള് കണ്ടിട്ടില്ല നമ്മൾ പാരീസ്. ഇനി നമ്മൾ കാണാൻ പോകുന്നുള്ളൂ. നമ്മളിപ്പോ ജർമ്മനിയിൽ നിന്ന് ന്യൂറംബർഗിൽ നിന്ന് കയറിയിട്ട് എന്ത് സ്ഥലത്തിന് പറയാം?
ഇറങ്ങിയതുള്ളൂ. വന്ന് ഇറങ്ങിയിട്ടുള്ളൂ.
അവിടുത്തെ പാരീസിൽ ബസ് സ്റ്റോപ്പിൽ ഒന്ന് ഇറങ്ങി.
ഫ്ലിക്സ് ബസ്
ഇവിടുത്തെ KSRTC സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങി.
ഇനി നമുക്ക് ഒന്ന് ഫ്രഷ് ആവണം.
വേറെ കാര്യം പറയുന്ന വെച്ചാൽ ഇവിടുത്തെ ബാത്റൂം നമ്മൾ ഇതിലേറെ ക്വാളിറ്റി നമ്മുടെ നാട്ടിലെ KSRTC ബാത്റൂമിനുണ്ട്. അതെ.
നമ്മുടെ നാട്ടിലെ KSRTC പുരോഗമിച്ചിരിക്കുന്നു, guys.
ഐജിൻ അത് കണ്ട് ഷോക്കായിരിക്കാണ് ഗൈസ്.
ഓക്കെ.
പിന്നെ ഇവിടെ തണുപ്പ്.
റൂം ഇല്ല.
തണുപ്പ് കുഴപ്പമില്ല.
കമ്പാരിറ്റീവ്ലി കുറവാണ്.
കുറവാണ്. പിന്നെ
ടെമ്പറേച്ചർ കുറവാണ്.
വൈബാണ്, കുഴപ്പമില്ല. ആവശ്യമില്ല. നമുക്ക് കുറെ ആൾക്കാരുണ്ട്. ടിക്കറ്റ് എടുക്കണം.
മെട്രോ ടിക്കറ്റ് എടുക്കണം.
പിന്നെ ഫ്രഷ് ആവണം, ഫുഡ് കഴിക്കണം, അതെ, ബാക്കി കാര്യങ്ങൾ അപ്പോ.
ബാത്റൂം പോകണം.
ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ സ്ട്രീറ്റിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ലാത്തൊരു സ്ട്രീറ്റ് ആണ്.
നല്ല തിരക്കൊന്നുമില്ല, സാറ്റർഡേ ആയിട്ടും വലിയ ആൾക്കാരൊന്നുമില്ല സ്ട്രീറ്റിൽ. Let's wait for the metro station. അപ്പോൾ ടിക്കറ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. ലിറ്റിൽ ബിറ്റ് കൺഫ്യൂഷൻ ഉണ്ട്, എങ്ങനെയാന്ന് ടിക്കറ്റ് എടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് നമ്മുടെ സോണൊക്കെ നോക്കി എടുക്കണം. So we are waiting for that. അപ്പോൾ നമ്മൾ മെട്രോയിൽ ഡേ ടിക്കറ്റ് എടുത്തു. ഡേ ടിക്കറ്റിന് ഒരു അറൗണ്ട് ഒരു 20 യൂറോളം വന്നു. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ബാനോഫിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളിനി ഹെഡ് ടു റൂം. സോ നമുക്ക് കുറച്ച് ബാനോഫിൻ്റെ ഫ്രണ്ടിലത്തെ കാഴ്ചകൾ കുറച്ച് കാണാം. ഇതാണ് ബാനോഫ്. കുറച്ച് ക്ലോക്ക് ടവറും കാര്യങ്ങളും. പക്ഷേ നമ്മുടെ നാടിൻ്റെ അത്രയ്ക്ക് വൃത്തിയൊന്നുമില്ല കേട്ടോ. Right now we are going to room. So നമുക്ക് ബസ്സിൻ്റെ അവൈലബിലിറ്റി കുറവാണ്, അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കാം ആൻഡ് ക്വയറ്റ് ഏരിയ ആണ്. സെൻട്രൽ സ്റ്റേഷൻ ആയാലും വലിയ തിരക്കൊന്നുമില്ല. So we are heading to our room. എല്ലാവർക്കും അറിയണ പോലെ പാരീസ് എന്ന് പറയുന്ന ഒരു ഫാഷൻ ഹബ്ബാണ്. സോ സ്ട്രീറ്റിലെ ഫുൾ ഓഫ് ഈ ഫാഷൻ റിലേറ്റഡ് സ്റ്റോഴ്സ്, ഈ മസാജ് സെൻറ്റേഴ്സ്, അതുപോലെ തന്നെ ഫാഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഷോപ്സ്, ഫുൾ ഓഫ് അങ്ങനത്തെ സംഭവങ്ങളാണ്. പിന്നെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ഒതൻറ്റിക് ആയിട്ടുള്ള ഫ്രഞ്ച് ഡിഷസും എല്ലാം. ഇപ്പോൾ വിചാരിക്കും നിങ്ങൾ ഈ കാണുന്ന വലിയ ബിൽഡിങ്ങിലായിരിക്കും നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. എന്നാൽ അല്ല ഗൈസ്, നമ്മൾ ഈ കാണുന്ന ചെറിയ റൂമിലാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. നമ്മളൊരു മ്യൂസിയത്തേക്കോ കേവ് കാണാനോ പോകുന്നതല്ല,
റൂമിൽ പറഞ്ഞിട്ട് ഞങ്ങൾ എങ്ങോട്ടും
ഇത് നമ്മുടെ റൂം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അറിയില്ല ഗൈസ് ഇവിടുന്ന് എവിടേക്ക് എത്തുന്നത്.
ഗൈസ് എവിടേക്ക് എത്തണ്ടറിയില്ല.
സീനാണ് ഗൈസ്, റിയലി റിയലി ഹൊറർ,
ഇത് വേൾഡ് വാർ 2-ന്റെ സമയത്ത് ഉണ്ടാക്കിയ ടവർ സാധനം.
എവിടെയാടാ?
ശരിക്കും ഹൊറിബിൾ.
എന്ത് സ്ഥലം?
അപ്പൊ ഗായ്സ്, ഞങ്ങളിന്ന് എഫിൽ ടവർ കാണാൻ പോവാണ്. അപ്പോ ഞങ്ങളിപ്പോ മെട്രോയില് വന്ന് ഇനി പുറത്തോട്ട് ഇറങ്ങുമ്പോ നമ്മൾ ആദ്യമായിട്ട് എഫിൽ ടവർ കാണും. ആരും ഇതുവരെ എഫിൽ ടവർ കണ്ടില്ല, എല്ലാവരും എക്സൈറ്റഡ് ആണ്. എഫിൽ ടവർ കാണുമെന്ന് ഉറപ്പില്ല, പക്ഷെ നമ്മള് എടാ അതിനിപ്പോ എന്താ ടവറല്ലേ, ആ ടവർ ഈ ടവറിലൊക്കെ ഒന്ന് തന്നെ. അതില് ആൾക്കാർ കയറുന്നു, മറ്റേ പോസ്റ്റ്മാൻ കയറുന്നു, വ്യത്യാസം അത്രേ ഉള്ളൂ. അപ്പൊ ആർക്കും അറിയില്ല നമുക്ക് കാണാൻ പറ്റുമോ ഇല്ലയോന്ന് അറിയില്ല. നമ്മള് അണ്ടർഗ്രൗണ്ടല്ല മണ്ട സഞ്ജു.
സോനു തണുപ്പത്ത് കണ്ണാടൊക്കെ തിരക്കിട്ട്.
അതൊന്നും എന്തെങ്കിലും പറയണ്ട, സീക്രട്ട് ഉണ്ട്. തഞ്ചുവിന്റെ കണ്ണാടി ആരോടും പറയുന്നത്. അപ്പൊ ഗായ്സ് നമ്മൾ എഫിൽ ടവർ കാണാൻ പോവുകയാണ്. കാണുമെന്ന് അറിയില്ല, എന്നാലും ഇല്ലല്ല ഗൈസ് നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്, അണ്ടർഗ്രൗണ്ടിൽ പുറത്തെത്തിയിട്ടുണ്ട്. എന്താടാ ഞാൻ കാണിച്ചു തരാം.
ഞാൻ കാണിച്ചു ഇവിടെ ഇറങ്ങി ലെഫ്റ്റ് എടുത്താ കിട്ടും.
എവിടെ ഗൈസ് എഫിൽ ടവർ?
നമ്മൾ പറ്റിക്കപ്പെട്ടു.
ആ ബിൽഡിംഗ് കൊള്ളാം. അത് മ്യൂസിയം ആണോ എന്താന്നറിയില്ല. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് എഫിൽ ടവർ കാണാൻ പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ എഫിൽ ടവറിന്റെ അടുത്താണ്. നമുക്ക് എത്ര കിലോമീറ്റർ നടക്കണം? 5
12 മിനിറ്റ് 950.
1 കിലോമീറ്ററിന്റെ അടുത്ത് നമുക്ക് നടക്കാനുള്ളൂ. 1 കിലോമീറ്ററിന്റെ റേഡിയസ് ചുറ്റോളം നമുക്ക് എഫിൽ ടവർ കാണേണ്ടതാണ് ശരിക്കും പറഞ്ഞാല്. പക്ഷെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നില്ല. തഞ്ചും പറയുന്ന ഈ വളവ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. തഞ്ചും ഏതാ വളവ്? ഏതാ? ഇതാണ് തഞ്ചും പറഞ്ഞ വളവ്. ഏത്?
അത് CESM.
അതൊരു കോളേജാണ്, College, French college.
വാ അങ്ങനെ.
Left
cross ചെയ്തിട്ട് ലെഫ്റ്റ് എടുക്കാനാ പറഞ്ഞത്.
guys.
എടാ മിസ്സാരെ, ആ സ്റ്റോപ്പ് കണ്ടോ?
ആ
ടോർച്ചർ അത് ഇത്
സോനു ഫുഡ് കണ്ടാ പിന്നെ ഒന്നും പറയാനില്ല ഗൈസ്. ഫുഡാണ് സോനുവിന് മെയിൻ.
സോനു, ഫുഡിനെ പറ്റി രണ്ടു വാക്ക് പറയൂ. ഫ്രഞ്ച് ഫുഡ്, ഫ്രഞ്ചില് അല്ലല്ല, ഫ്രഞ്ച് ഈ ഫ്രഞ്ച് ക്വസ്റ്റ്യനിൽ എനിക്ക് എന്തൊക്കെ അറിയാം?
ട്രൈ ചെയ്ത് നോക്കാം.
അത് പറ,
French kiss, French fries.
പറ പറ പറ. ഫ്രഞ്ച് ക്വസ്റ്റ്യനിൽ എനിക്ക് എന്തൊക്കെ അറിയാം? സോനു ഞങ്ങളുടെ മാസ്റ്റർ ഷെഫാണ് സോനു.
അതെ,
സോനു ഇനി ഫ്രഞ്ച് ഫുഡിനെ പറ്റി രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്.
ഫ്രഞ്ച് ക്യുസീനിൽ മെയിൻ ആയിട്ടുള്ളത്
ഫ്രഞ്ച് കിസ് അല്ല,
ക്യുസീൻ.
ക്യുസീൻസ്.
കിസ്സല്ല. Okay okay.
cuisines ഇത് മെയിൻ ആയിട്ടുള്ളത് ക്രൊസാൻസ്, പിന്നെ
French fries, chocolate.
French fries
Chocolate എല്ലാ നാട്ടിലും മൂന്നാറും കിട്ടും ചോക്ലേറ്റ്,
ചോക്ലേറ്റ് കോഫിയാണ് ഇവിടെ ഫേമസ്.
അത് എല്ലായിടത്തും കിട്ടും ഗൈസ്.
അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം.
അത് നമ്മൾ ട്രൈ. അയ്യോ, ഇപ്പത്തേനും സോനു ഞങ്ങളെ വഴി തെറ്റിച്ച് ഒരു പെണ്ണിന് പിന്നാലെ.
ട്രൈ ചെയ്യും. പിന്നെ പറയാ
ആ അതെ, പുതിയ ഇൻഫോർമേഷൻ തഞ്ചൂമ്.
സഞ്ജുമാണ് എഫിൽ ടവറിന്റെ ഗൈഡ്. എഫിൽ ടവറിന്റെ ഗൈഡ്
ഫ്രം പെരികടക്കാട്.
ഈ സ്ട്രെയിറ്റ് റോഡ് നമ്മൾ നടന്നിട്ട് റൈറ്റ് തിരിയും. ആ റൈറ്റ് തിരിയുന്ന സമയത്ത് നമ്മളൊരു സാധനം കാണും.
ആ അതെ,
അതാണ് നമ്മുടെ എഫിൽ ടവർ.
അത് നമ്മൾ
സ്ട്രൈറ്റ് പോവും, എന്നിട്ട് റൈറ്റ് തിരും.
അപ്പൊ ഒരു സാധനം കാണും.
അപ്പൊ നമ്മള് സാധനം കാണും. അത് എഫിൽ ടവർ ആണെന്ന് തഞ്ചും പറയുന്നു.
അങ്ങനെയാണ് മാപ്പിൽ കാണുന്നത്.
അല്ല, നമ്മള് കഴിഞ്ഞില്ല. സോനുവിന്റെ ഫ്രഞ്ച് ഫുഡിനെ പറ്റി നമ്മള് സംസാരിച്ചില്ല.
അല്ല, ആ ആ ആ
ക്രോസോ ഉണ്ട്, hot chocolate,
Hot chocolates. പിന്നെ യൂറോപ്പിൽ കാണുന്ന ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ നിന്നല്ല ഉത്ഭവിച്ചത്, അത് ബെൽജിയത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്.
ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടോ? ആ എന്താ ബെൽജിയത്തിന്?
അത് ബെൽജിയത്തിൽ ഉണ്ടാക്കിയോണ്ട് ബെൽജിയത്തിൽ നിന്ന് ഉത്ഭവിച്ചു.
എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ
അപ്പൊ ബെൽജിയം ഫ്രൈസ് നിർത്താ പോരെ?
അല്ല, അവിടെ ഫ്രഞ്ചുകാർ വന്നിട്ട് ഉണ്ടാക്കിയോണ്ടാണ് ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പേര്.
ആ ഓക്കെ ഓക്കെ, അത് വളരെ കറക്റ്റാണ് സോനു പറഞ്ഞത്.
ഗൂഗിൾ നോക്കി പഠിച്ചതാണ്.
അതെ,
ഇവിടെ വരുമ്പോ ഗൂഗിൾ നോക്കി പഠിച്ചതാ.
എവിടെ നോക്കി പഠിച്ചാലും നമുക്ക് അതിനെക്കുറിച്ച് അറിവുണ്ട്, അതിലാണ് കാര്യം.
വേറെ സോനു ഇവിടെ ഫ്രാൻസിൽ ലഞ്ചായിട്ട് ഇവരെന്താ കഴിക്കുന്നത് മെയിനായിട്ട്?
ഫ്രാൻസിൽ ലഞ്ചായിട്ട് മെയിൻലി ഇവർക്ക് ഇറ്റാലിയൻ പിസാസ് ഒക്കെ കഴിക്കാറുണ്ട്.
ഫ്രാൻസിൽ ഇറ്റാലിയൻ പീസസ് ആണ് മെയിനായിട്ട് ഫ്രഞ്ച് ലഞ്ച് കഴിക്കുന്നത്.
ആ, മെയിനായിട്ട് കഴിക്കാറ്. പിന്നെ ആധികാരികമായിട്ട് എനിക്ക് അറിയില്ല, നമുക്ക് ട്രൈ ചെയ്ത്
അത് നോട്ട് ചെയ്യണം.
ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ
നോക്കാം.
പക്ഷേ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഇതൊക്കെ കാണുമ്പോ ഞങ്ങള് ഫ്രഞ്ച് കുസൈനാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഞങ്ങള് ഒരിക്കലല്ല, അല്ല അതുമല്ല, നമ്മൾ ഡോണർ കഴിക്കും.
ഒരിക്കലുമല്ല, നമ്മളിവിടെ ഇന്ത്യൻ റെസ്റ്റോറന്റ് പോയി ബിരിയാണി കഴിക്കുന്നതാണ്.
നമ്മൾ മന്തി,
ഡോണർ മന്തി രണ്ടോ ചോദിച്ചുള്ളൂ, ഒന്നെങ്കിൽ ഡോണർ അല്ലെങ്കിൽ മന്തി. ഇതാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത്.
നമ്മൾ യമനി ഷോപ്പ് കണ്ടുപിടിച്ച് നമ്മളെല്ലാം കിട്ടില്ല മന്തി അടിക്കും ഗൈസ്.
അതെ, നമ്മൾ ആംസ്റ്റർഡാം പോയ സമയത്ത് അവിടെ യൂറോപ്പിൽ വന്നിട്ട് ആദ്യമായിട്ട് നാട്ടിലൊരു മന്തിയുടെ ഫ്ലേവർ കിട്ടിയത് ആംസ്റ്റർഡാം പോയി കഴിച്ചിട്ടോ.
നല്ല മന്തി,
ആ മന്തിയുടെ ടേസ്റ്റ് ജർമ്മനിയിൽ നിന്നും കിട്ടിയില്ല ഞങ്ങൾക്ക്, വേറെ ഒന്നും കിട്ടിയില്ലല്ലോ നമുക്കത്.
കിട്ടില്ല മന്തി.
അങ്ങനെ തന്നെ
മറ്റേ വ്ളോഗ്, ട്രാവലിംഗ് വ്ളോഗ് മാറി ഫുഡ് വ്ളോഗൊക്കെ ആയി.
ഈ കട്ട് ചെയ്ത
അല്ലല്ല, നമ്മള് സഞ്ജുവും പറയുന്നത് ആ വളവ് കഴിഞ്ഞ് ഫ്രണ്ടിലെ വളവ് കഴിഞ്ഞ് റൈറ്റ് തിരിഞ്ഞാൽ എഫിൽ ടവർ കാണുന്ന പറയുന്നത്.
റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ എഫിൽ ടവർ കാണാൻ പറ്റുന്നതാണ്.
സഞ്ജു മുന്നിലുണ്ട്. സഞ്ജുമേ കാണണ്ടോ?
യെസ് യെസ് യെസ്, ഇതാണ് എഫിൽ.
ആ എഫിൽ ടവർ.
ഓ അതെ,
ഈ എടാ ഇതിനാരടാ ബുർജ് ഖലീഫിന്റെ ഹൈറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. ഗൈസ് പറ്റിച്ചു ഗൈസ്.
ഇതേ ഗൈസ്, ഇത് തന്നെയാണ് ഒറിജിനൽ എഫിൽ ടവർ. ഇനി ഡ്യൂപ്ലിക്കേറ്റ് എഫിൽ ടവർ ഇതാണോ നമുക്ക് സംശയമുണ്ട്.
ഗൈസ്
വാ,
അല്ല, അപ്പൊ ഗൈസ് ഞങ്ങൾ എഫിൽ ടവർ കണ്ടു, ഫൈനലി എഫിൽ ടവർ കണ്ടു. ഇതാ ഒന്നുകൂടി കാണിച്ചു തരാം. ആ ഇവിടുന്ന് ക്ലിയർ ആയിട്ട് കണ്ടു. ഇതാണ് ഗൈസ് എഫിൽ ടവർ. ഞങ്ങളെ പറ്റിച്ചതാ ഗൈസ്. ഞങ്ങളോട് പറഞ്ഞു ഇതിലേറെ വലിപ്പമുണ്ടെന്നാ പറഞ്ഞു. ഇത് വലിപ്പം.
മേലെന്താ?
ഫോഗ്.
പുകയാ, ഫോക ഫോക ഫോക.
ആരോ നിന്ന് കടിച്ചു.
അപ്പൊ ഞങ്ങളിനി
കാരണം രാത്രി ഇങ്ങോട്ടൊന്നും വരണം.
വരണം, രാത്രിയുണ്ട്.
കേറാൻ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് എഫിൽ ടവറിന്റെ മേലെ കേറാൻ.
35 യൂറോ.
മേലെ മേലെ വരെ നമുക്ക് കേറാൻ പറ്റും എഫിൽ ടവറിന്റെ.
ഏറ്റവും തുഞ്ചത്തൊന്നും എത്തൂല.
തുഞ്ചത്ത് എത്തുന്ന അഞ്ചു നമ്മളെ തുഞ്ചത്ത് കേറും,
ആ, ഞങ്ങക്ക് നാട്ടില് വരെ ടവർ കൊത്തി പിടിച്ച് കയറുന്ന പണിയല്ലേ. ഇച്ചി എന്നോട് പറയും.
നമ്മൾ കേറുന്ന അഞ്ചു.
ഇവിടുന്ന് ലെഫ്റ്റ് കാണിക്കുന്നു.
ആ ലെഫ്റ്റ് പാർക്കാ ഇതിലൂടെയാണോ
ഇങ്ങോട്ട് നടന്നു പോകാനാ പറയുന്നത്.
അറിയില്ല ഗൈസ്. എല്ലാവരും എക്സൈറ്റഡ് ആണോ? എവിടെ?
എക്സൈറ്റ്മെന്റിലോട്ട് ഇങ്ങോട്ട് നിൽക്കാൻ പറ്റില്ല, ഇത് നടക്കണ്ടേ.
അപ്പൊ നമ്മള് ലിഫ്റ്റിൽ കയറാൻ പോവാണ്, ലിഫ്റ്റ് ടവറിന്റെ ടോപ്പിലേക്ക് പോകാനായിട്ട്. So we are excited and we are waiting for our lift.
ഞങ്ങള് എഫിൽ ടവറിന്റെ താഴെയാണ് guys.
Finally we are in top Eiffel. Yeah, so this is a view.
Guys, ഞങ്ങളിപ്പോ എവിടെന്ന് പറയാൻ പറ്റുമോ? സോനു പറഞ്ഞു കൊടുക്ക്, നമ്മളിപ്പോ എവിടെയെന്ന് കണ്ടോ? സോ ഞങ്ങള് ഗൈസ് എഫിൽ ടവറിന്റെ നടുക്കലാണ്, നടുക്കണ്ടത്തിലാണ്. ഇനി മേലോട്ട് പോകാനുണ്ട്, മേലെ കാണിച്ചു തരാം. കണ്ടോ, ഇനി അപ്പുറം നമുക്ക് മേലോട്ട് പോകാനുണ്ട്
അളിയാ, ഞാൻ ഇല്ലടാ, ഞാൻ ഇല്ല.
ഷാജിയേട്ടാ, എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ.
ഗൈസ്. നമുക്ക് പാരീസ് ടൗൺ മൊത്തം കാണാം ഇതില്. ഓ, ആർക്കിടെക്ചർ കൊള്ളാല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഒരു സിമെട്രി എല്ലാത്തിനും ഭയങ്കര സിമെട്രി.
അപ്പൊ നമ്മളിത് ഇതിന്റെ ഒരു മിഡ് പോർഷൻ ആയിട്ട് വരും.
അതെ, അങ്ങനെ നമ്മൾ എഫിൽ ടവർ കയറി. Then ഞങ്ങളൊക്കെ ഒരു ബക്കറ്റ് ലിസ്റ്റ് ആയിരുന്നു ലൈഫിൽ ഇങ്ങനെ എഫിൽ ടവർ കയറണമെന്ന്.
Yes, yet another bucket list is completed.
അതെ, Yes, ഇത് ഒരു പറയാൻ തന്നെ ഉണ്ട്, അത്യാവശ്യം വൻ വൻ സംഭവമാണ്, കിടിലാണ്, ഹൈറ്റ് ഉണ്ട്.
അത്യാവശ്യം പേടിയാവും ചെയ്യും, നല്ല ഹൈറ്റിലാണ്.
നമുക്ക് ഫുൾ പാരീസിന്റെ വ്യൂ ഇവിടുന്ന് കാണാൻ പറ്റും.
See,
ഇത് സൈൻ റിവർ ആണ് ഇവിടുത്തെ സ്പെഷ്യൽ ഫേമസ്. ഇതില് ബോട്ടിംഗ് ഉണ്ട് ചുറ്റും, ഐഫിൽ ടവറിന് ചുറ്റും. അത് നമ്മൾ കയറുന്നുണ്ട് രാത്രി. ഓ, ശരിക്കും എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എന്ത് കാണുമ്പോ തന്നെ
must visit place എന്ന് പറയാം.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സഞ്ചരിക്കുന്ന രണ്ടാമത്തെ സ്ഥലമാണ് പാരീസ്.
രണ്ടാമത്തെ നഗരമായിട്ട് വരുന്നതാണ് പാരീസ്.
എഫിൽ ടവറിന്റെ ചരിത്രം എല്ലാവർക്കും അറിയണ്ടോ അല്ലേ? വീഡിയോയിൽ പറയുന്നതാണ്. എന്തായാലും നമ്മള് ഒരു നമ്മൾ പറയട്ടെ, എഫിൽ ടവർ അറിയാലോ, 1889-ല് ഫ്രഞ്ച് റെവല്യൂഷന്റെ 100-ാമത്തെ വാർഷികത്തിനാണ് ഗുസ്താവോ എഫിൽ എന്ന് പറഞ്ഞ ആളാണ് ഇത് പണിത്.
ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ തരാം.
പിന്നെ അന്ന് മുതൽ പിന്നെ ഇത് പൊളിക്കാൻ വേണ്ടി പണിതാണ്. പിന്നെ അത് പൊളിച്ചില്ല, അത് ആൾ ടൂറിസ്റ്റ് ഒക്കെ വന്നു തുടങ്ങിയപ്പോ അത് മെയിൻറ്റെയിൻ ചെയ്യായിരുന്നു.
കണ്ടിന്യൂ
അപ്പൊ ഇതുമേ നിങ്ങൾക്ക് ലൈറ്റ് കാണാൻ പറ്റും, കാണാം ലൈറ്റ്സ്. ഈ കാണുന്നതൊക്കെ ലൈറ്റുകളാണ്.
ലൈറ്റ്സ് ആണ്,
ഇത് രാത്രി മിന്നുമ്പോ കഴിഞ്ഞാൽ ഇതിന് വേറൊരു വ്യൂ കിട്ടും.
അത് നമ്മൾ എന്തായിരിക്കും.
അതെ, ഇപ്പൊ ഇവിടെ കുറെ ടൂറിസ്റ്റുകളുണ്ട്.
സോ
അപ്പൊ വന്നപ്പോ അത്യാവശ്യം ഫോഗ് ഉണ്ട്.
നമ്മുടെ വെതർ അത്ര ബെറ്റർ അല്ല.
അതെ, ബെറ്റർ അല്ല.
സോ
സോ നമ്മൾ മുകളിലേക്ക് ഇനി കയറുന്നുണ്ട്. ഞങ്ങൾ ടിക്കറ്റ് വെച്ച് മുകളിൽ കയറാം. പക്ഷെ മുകളിൽ ഫുള്ള്
കറന്റ്ലി ഇപ്പൊ നമ്മള് ഉദ്ദേശിക്കുന്നത് വെയിറ്റ് ചെയ്യാം കുറച്ചു നേരം, ടിൽ ഫോഗൊക്കെ ഒന്ന് മാറി ക്ലിയർ വിഷൻ വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
പിന്നെ ഞങ്ങള് കണ്ട് ആസ്വദിക്കുകയാണ്.
Yes, finally we are at top of Eiffel Tower.
കാണുന്ന
Yeah, finally we did it. ഞങ്ങൾ ലൈക്ക് ലിഫ്റ്റ് ഇറങ്ങി വരുമ്പോ ഇങ്ങനെയാണ്.
ഫോഗ് ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട് മുകളിൽ. അതെ,
ഇവിടെ നിന്ന് ഇറങ്ങി നമ്മള് ഒരു, പക്ഷേ unfortunately there is no view from here. ചെറിയ കോടയും കാര്യങ്ങളൊക്കെ കാരണം ഇവിടെ നമുക്ക് കുറച്ച് റെഫറൽ കാണാം ഇതിന്റെ height difference, like Toronto, Montreal in Canada, like New York, Washington DC-യിലുള്ള buildings നമുക്ക് ചുറ്റിക്കറങ്ങി കാണാം.
പല കൺട്രീസിലെ
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ നല്ല ഫോഗും കാര്യങ്ങളായ കാരണം നമുക്ക് വ്യൂസ് ഒന്നും അത്ര ക്ലിയർ അല്ല. But we are maximum trying to capture all the better videos for us. അത്യാവശ്യം നല്ല ഉയരത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മളെന്തായാലും നടന്ന് ഇതിന് ഒരു കുറച്ച് ദൂരം മുകളിലേക്ക് കൂടിയും പോകാൻ പറ്റും. നമുക്ക് ഈ സ്റ്റെപ്പ് കയറി ഒരു പ്ലാറ്റ്ഫോം കൂടി ഉണ്ട് നമുക്കിവിടെ നിൽക്കാനായിട്ട്. I think it's a great view. So it's the maximum point that we can access in this building. Yeah,
ഏറ്റവും മുകളിൽ ഹൈറ്റ് എത്തിയത്.
ഒന്നും കാണാനില്ല, സോറി. നല്ല ക്രൗഡഡാണ്. അതിൽ നമുക്ക് ഇവിടെ അത്യാവശ്യം നല്ല വ്യൂസ് ഒക്കെ
ഫോഗാണ്, ഫോഗ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ക്ലിയർ ഇല്ല.
മെയിൻലി കാണേണ്ട ഒരു സംഭവം കൂടി ഇവിടെ ബാക്കിയുണ്ട്.
ഇതിന് മുകളില് ഒരു റൂമിൽ അവര് ഗുട്ടസ് ഓഫ് എഫില് പിന്നെ തോമസ് ലിമിറ്റ്സിന്റെ ഒരു സ്റ്റാച്ചു പോലെ പ്രതിമ, വാക്സ്
സ്റ്റാച്ചു പോലെ ഉണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം. ഇതൊരു മസ്റ്റ് വാച്ച് സംഭവമാണ്.
ഒരു റൂം പോലെ സ്റ്റുഡിയോ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാക്സ് സ്റ്റാച്ചു ആണത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഈഫൽ ടവർ യൂസ് ചെയ്യുന്നൊരു സയൻറ്റിഫിക് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ്. It's also written over here, Eiffel is used for tower scientific experiments in 1891. Then after it's changed into
Aquí se le pegado al cristal.
ഒരു സ്റ്റാച്ചു മിനിമം പോലെ മാറ്റിയതാണ്. നമ്മളിപ്പോൾ പോകുന്നത് ഒരു സൊവിനിയർ ഷോപ്പിലേക്കാണ്. ഇവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. ലൈക്ക് നമ്മളിവിടെ വന്നതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വാങ്ങാം. അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ്. നമ്മളിവിടെ ഫ്രിഡ്ജുമൊക്കെ അങ്ങനെ ഒട്ടിച്ച് വെക്കുന്ന മാഗ്നറ്റ് ടൈപ്പ്. പിന്നെ ഇവിടെ വേറെ അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ഈഫൽ ടവറിന്റെ ഇത് മദ്യമാണ്. Alcohol is injurious to health ആണ്.
അടി ആ മോനെ, ഇത് അമൃതല്ലേ, അമൃത്.
എന്നാലും നമുക്ക് ഒരു ഫോർ ഒരു ഓർമ്മയ്ക്ക് ചോക്ലേറ്റ്സ് ഇതിനൊക്കെ ഒരു 1300 രൂപ ഒക്കെ നാട്ടില് വില വരും. പക്ഷെ നൈസാണ്. നമുക്കിപ്പോ ഇവിടെ ഒരു നോട്ടിൽ നമുക്ക് പ്രിന്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഉണ്ട്. സോ നമ്മളിപ്പോ ഇവിടെ നിന്ന് ഒന്നും തൽക്കാലം വാങ്ങുന്നില്ല, നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്.
അത് ശരി.
നമ്മളിവിടെ നിന്ന് ഇറങ്ങാം. ബൈ. ഫൈനലി നമ്മളിവിടെ കുറെയൊക്കെ കറങ്ങി, ഇവിടെ ലേക്കും അവിടെ ഇവിടെയൊക്കെ കറങ്ങി, ഇവിടെ കുറെ ഫോട്ടോഷൂട്ട്സും ഞങ്ങളുടെ കുറെ ഫോട്ടോഷൂട്ട്സ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല, പട്ടിണിയാണ് ഗൈസ്.
പട്ടിണിയാണ്. സോ
French cuisine, French cuisine. അതെ, ഫ്രഞ്ച് കുസീനൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ആഗ്രഹം.
ഫ്രഞ്ച് സീനാണ് ഞങ്ങളുടെ പ്ലാനിങ്ങില്, ബട്ട് അറിയില്ല, പട്ടി കുറച്ച് സീനാണ്.
3000 നോക്കിയായിരുന്നു. ഞങ്ങൾ നല്ല ഹോട്ട് ചോക്ലേറ്റും ക്രൊസോൺസും ആണ് പ്ലാൻ.
പക്ഷെ നടക്കില്ല എന്ന് എനിക്കും അറിയാം, ഇവനും അറിയാം, ഇത് കാണുന്ന ആൾക്കാർക്കും അറിയാം.
എനിക്കറിയാം.
So bye guys.